മാസം ലക്ഷക്കണക്കിന് ഷർട്ടും പാൻറ്റും തയ്യാറാക്കുന്ന ഒരു ബാംഗ്ലൂർ അടിപൊളി കമ്പനിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കമ്പനി വെച്ചാൽ ഒരു ദിവസം അയ്യായിരം ഷർട്ടുകളും അയ്യായിരം പാൻറ്റുകളൊക്കെ തയ്യാറാക്കുന്നത്. ഇതുപോലത്തെ പ്രീമിയം ക്വാളിറ്റി ഷർട്ടുകളും ഒരുപാട് കാറ്റഗറി പെടുന്ന ജീൻസ് പാൻറ്റുകളും അതുപോലെ നോർമൽ കോട്ടൺ പാൻറ്റുകളൊക്കെ തയ്യാറാക്കുന്ന ഒരു സ്ഥാപനം കൂടിയത്. ഈ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ വെച്ചാൽ ബാംഗ്ലൂർ കെ ആർ പുരത്താണ്. ഈ സ്ഥാപനത്തിന്റെ പേര് വെച്ചാൽ സി ആർ ക്ലോത്തിങ് കമ്പനി എന്ന ഈ കമ്പനിയുടെ പേര്. ഒരു ഒന്നൊന്നര കമ്പനിയാണ്. ഇവിടെ ഹൈടെക് മെഷീനുകളിൽ നൂറുകണക്കിന് സ്റ്റാഫാണ് ഇവിടെ ഷർട്ടുകളും പാൻറ്റുകളും തയ്യാറാക്കുന്നത്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് ഓൾ ഇന്ത്യ അതുപോലെ തന്നെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഷർട്ടുകളും പാൻറ്റുകളും എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ് നമ്മുടെ സി ആർ ക്ലോത്തിങ്. ഇവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഡിസൈൻസ് ഷർട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓണക്കാലൊക്കെ ആവാറ്, ഓണം സീസണിലൊക്കെ ഷർട്ടിന്റെ പാൻറ്റിന്റെ ഒക്കെ നല്ല ക്വാളിറ്റി സാധനം നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ കോട്ടണിലാണെങ്കിലും റയോണിലാണെങ്കിലും ലിനനിലാണെങ്കിലും ഓക്സ്ഫോർഡും അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ഒക്കെ ഒരുപാട് ഷർട്ടുണ്ട്. അതുകൂടാതെ ഇനി ഹാഫ് സ്ലീവ് ആണെങ്കിലും ഫുൾ സ്ലീവ് ആണെങ്കിലും ഡ്രോപ്പ് ഷോൾഡർ ആണെങ്കിലും അങ്ങനെ വരുന്ന ഏറ്റവും സെറ്റ് സാധനങ്ങൾ നമുക്ക് പ്ലെയിൻസ്, പ്രിന്റ്, ചെക്ക്, ലൈൻസ് ഏറ്റവും കൂടുതൽ കേരളത്തിലൊക്കെ നല്ല രീതിയിൽ മാർക്കറ്റ് കിട്ടുന്ന ഒരുപാട് കാറ്റഗറി ഷർട്ട് നമുക്ക് അവൈലബിൾ ആണ്. എസ്പെഷ്യലി ഇപ്പോൾ ഓണക്കാലത്തേക്ക് വേണ്ട അടിപൊളി സാറ്റിന്റെ ഒക്കെ പ്ലെയിൻ ഷർട്ടുകൾ ഒരുപാട് കളക്ഷൻ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി ഷർട്ട് കൂടാതെ അടിപൊളി ക്വാളിറ്റി ലെവലിലെ ജീൻസ് പാന്റുകൾ, കളർ കാറ്റഗറി പെടുന്ന പാന്റുകൾ, കോട്ടൺ പാന്റുകളുടെ ഒക്കെ നല്ലൊരു കളക്ഷൻ നമ്മുടെ സി ആർ ക്ലോത്തിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഓണം സീസണിലൊക്കെ മെൻസ് വെയർ ഷോപ്പ് നടത്തുന്ന ആൾക്കാർക്ക്, പുതുതായിട്ട് മെൻസ് വെയർ ഷോപ്പൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന നല്ല ബഡ്ജറ്റിൽ ഇവിടുത്തെ സാധനം എടുക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചോട്ടാ.